അപ്പോൾ ഞാൻ പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോവാ, ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. അപ്പം നമ്മളിപ്പോൾ പല ആളുകളും പറയുന്നത് ലഹരി ഉപയോഗിക്കരുത്, ലഹരി ഉപയോഗിക്കരുത്, ലഹരി ഉപയോഗിക്കരുത്, അത് ഉപയോഗിക്കരുത്, ഉപയോഗിക്കരുത് എന്നൊക്കെ. ഒന്നാമത്തെ കാര്യം, ലഹരിയുടെ മാതാവ് എന്ന് പറയുന്നത് മദ്യമാണ്. മദ്യം. അതിൻ്റെ പിതാവ് എന്ന് പറയുന്നത് സിഗരറ്റാണ്. ഇപ്പോൾ നിലവിൽ നാട്ടിൽ പിടിക്കപ്പെടുന്ന ലഹരി ഉപയോഗിക്കുന്ന, മാരക ലഹരി ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ചോദിച്ചാൽ അവർ തുടക്കം സിഗരറ്റ് എന്നൊക്കെ ആയിരിക്കും. സ്റ്റാർട്ടിങ് ഈ സിഗരറ്റ് എന്നുള്ള സംഭവമാണ്, അല്ലെങ്കിൽ മദ്യം എന്നുള്ള സംഭവമാണ് ലഹരികളുടെ മാതാവും പിതാവും. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വരുന്നതല്ല, ഈ ലഹരി ഉപയോഗിക്കരുത് എന്നല്ല അവരോട് പറയേണ്ടത്. ഒരാളോട് പറയേണ്ടത് ലഹരി ഉപയോഗിക്കരുത് എന്നല്ല പറയേണ്ടത്, ഒരു നല്ല കാര്യം സ്റ്റാർട്ട് ചെയ്യാനാണ് പറയേണ്ടത്. മനസ്സിലായോ? ഇപ്പോൾ മനുഷ്യൻ്റെ ഒരു സൈക്കോളജിയാണ് അത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ അത് ചെയ്യാനുള്ള ടെൻഡൻസി. ഇത് ഒട്ടുമിക്ക സൈക്കോളജിസ്റ്റിനും ചോദിച്ചാൽ മനസ്സിലാവും. ചെയ്യരുത്, മറക്കണം എന്നൊക്കെ പറഞ്ഞാൽ മറക്കൂല. മറക്കരുത് പറഞ്ഞാൽ കുറേ ആളുകൾക്ക് ചിലപ്പോൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത് എന്നല്ല ആളുകളോട് പറയേണ്ടത്. ഇനി നിങ്ങളെ സുഹൃത്തുക്കളോ ഫ്രണ്ട് സർക്കിളോ ആരെങ്കിലും എന്തെങ്കിലും സിഗരറ്റ് വലിക്കുന്നവരായിക്കോട്ടെ, മദ്യപിക്കുന്നവരായിക്കോട്ടെ, അവരോട് പറയേണ്ടത് അത് ഉപയോഗിക്കരുത് എന്നല്ല പറയേണ്ടത്. പകരം ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ, ഒന്നെങ്കിൽ ജിമ്മിൽ പോകാനോ അല്ലെങ്കിൽ മാർഷൽ ആർട്സുമായി ബന്ധപ്പെട്ട് ചെയ്യാനോ, ഹെൽത്ത് സെറ്റാക്കാനുള്ള, ആരോഗ്യം ശാരീരികമായിട്ട് ഫിറ്റാക്കാനുള്ള എന്തെങ്കിലും ഒരു സംഭവത്തിലേക്ക് അവരെ പുഷ് ചെയ്യാം. അവരെ ഇപ്പോൾ നിങ്ങൾ സമൂഹത്തിൽ സ്പ്രെഡ് അയക്കേണ്ടത് അതിനാണ്. അല്ല ലഹരി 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 എപ്പോഴും കാണുമ്പോൾ ഈ മനുഷ്യൻ്റെ തലയിലേക്ക് വരുന്നത് ഈ ലഹരിയുടെ ചിന്തകളാണ്. ലഹരിയുടെ ചിന്തകൾ, ലഹരിയുടെ ഫോട്ടോ ആണ് ഇത് മനുഷ്യൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള ആസക്തി കൂടെ ചെയ്യാം. അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നല്ല വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോ സ്റ്റാറ്റസ് വെക്കാം, അല്ലെങ്കിൽ അത് സ്പ്രെഡ് ചെയ്യിക്കാം, അല്ലെങ്കിൽ നല്ല ഫിറ്റായിട്ടുള്ള ആളുകളെ ഫോട്ടോസ്, മറ്റു കാര്യങ്ങൾ, അങ്ങനത്തെ പല സംഭവങ്ങളുണ്ടാവും. കാരണം ഇത് ശരീരം ഫിറ്റാവുന്ന സംഭവം നീ അടുത്ത് പറയാൻ കാരണം ശരീരം നന്നാവുമ്പോൾ മനസ്സ് നന്നാവും. മനസ്സ് നന്നാവുമ്പോൾ നമുക്ക് അത്തരത്തിലേക്കുള്ള ഒരു ലഹരി അഡിക്ഷനിലേക്കൊക്കെ പോകാൻ സാധ്യത കുറവാണ്. ഒരു 95% സാധ്യതകൾ കുറവാണ്. ഓക്കെ, അപ്പോൾ ചില ആളുകളുണ്ടോ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടോ, പക്ഷെ അവരൊക്കെ ചില ലഹരി ഉപയോഗിക്കുന്ന ചില ആളുകളുണ്ടോ വർക്കൗട്ട് ചെയ്യുന്നവർ. പക്ഷേ ഞാനങ്ങനെ ചില ആളുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ വല്ലപ്പോഴും ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് ചില സിഗരറ്റ് വലിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട്, അല്ലാതെ വലിയ തരത്തിലേക്കുള്ള ഒരു അക്രമാസക്തമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് പോകുന്ന ആളുകളായിട്ട് അവർ മാറിയിട്ടില്ല. പിന്നെ 90% ആളുകൾക്ക് അതില്ല എന്നുള്ള കേട്ടോ. ഒരു 5% ആളുകൾക്ക് ചെറുതായിട്ടുണ്ടെങ്കിൽ പോലും അവരത് ഒരുപാട് കൺട്രോൾഡ് ആണ് എന്നുള്ള അതിൻ്റെ വസ്തുത.
അപ്പം ഞാൻ പറയണത് എന്താ വെച്ചാൽ, ഞാൻ സത്യസന്ധമായി പറയാണ്, അത് നിങ്ങൾ പറയേണ്ടത് ലഹരി ഉപയോഗിക്കരുത് എന്നല്ല പറയേണ്ടത്. ലഹരി ഉപയോഗിക്കരുത്, ലഹരി ഉപയോഗിക്കരുത്, സിഗരറ്റ് വലിക്കരുത് എന്നല്ല പറയേണ്ടത്. അത് പറയുമ്പോൾ അതിൽ തന്നെ ഉണ്ട് സിഗരറ്റ്, ലഹരി എന്നുള്ള ചിന്തകളാണ് മനുഷ്യൻ്റെ ഉള്ളിലേക്ക് വരിക. അപ്പോൾ നിങ്ങൾ ശരീരം ഫിറ്റാക്കണമെങ്കിൽ നിങ്ങൾ തടി കുറയ്ക്കണം, തടി കുറയ്ക്കണം എന്നല്ല ചിന്തിക്കേണ്ടത്. നിങ്ങൾ ഫിറ്റാവണം എന്നാണ് ചിന്തിക്കേണ്ടത്. തടി കുറയ്ക്കുക എന്ന് പറയുമ്പോൾ വീണ്ടും തടി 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 എന്നുള്ള സംഭവം നിങ്ങളുടെ മനസ്സിലേക്ക് വരാം. അല്ലെങ്കിൽ കുറച്ച് കടം ഉണ്ടെങ്കിൽ കടം വീട്ടണം, കടം വീട്ടണം എന്നല്ല നിങ്ങൾ വിചാരിക്കേണ്ടത്. പണം ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ കടം എന്നുള്ള ആ ചിന്ത നമ്മളെ മനസ്സിൽ നിന്ന് പോവുകയാണ്. അതുപോലെ തന്നെയാണ് ലഹരി ഉപയോഗിക്കരുത് എന്ന് അല്ല പറയേണ്ടത്. അത് പറയണമെങ്കിൽ പോലും അത് പറയാം, കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ ഒരു 10 ഇരട്ടി കൂടുതലായിട്ട് നമ്മൾ പറയേണ്ടതും നമ്മൾ കാണിക്കേണ്ടതും, നിങ്ങൾ വ്യായാമം ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങൾ ശരീരം നോക്കൂ, നിങ്ങളെ ഫിറ്റാവൂ, അല്ലെങ്കിൽ എന്തെങ്കിലും കായികമായിട്ടുള്ള ഫുട്ബോൾ കളിക്കാനോ അല്ലെങ്കിൽ ജിമ്മിൽ പോകാനോ മാർഷൽ ആർട്സോ ഷട്ടിൽ ബാറ്റ് അങ്ങനത്തെ എന്തോ ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പറയേണ്ടത്. ഇനി നിങ്ങളെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നിങ്ങളെന്താക്കുക, പുഷ് ചെയ്യുക, നല്ല നല്ല രീതിയിൽ പുഷ് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി ചേർക്കുക, എന്നിട്ട് അതിനൊക്കെ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഒരു ബദൽ സംവിധാനം നിങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുക. ഒരു ബദൽ സംവിധാനം അല്ലെങ്കിൽ മറ്റൊരു നന്മയുടെ വശം നിങ്ങൾ അവർക്ക് പറയുമ്പോഴാണ് ആ റൂട്ടിലേക്ക് അവർ പോവുക. അപ്പോഴാണ് ഈ റൂട്ട് പോവാതിരിക്കുക. ഓക്കെ, അല്ലാതെ ഈ റൂട്ട് മാത്രം വെച്ചിട്ട് ഇതിലേക്ക് പോകരുത്, ഇതിലേക്ക് പോകരുത് പറയരുത്. വേറെ റൂട്ട് കാണിച്ചു കൊടുക്കുക, അതിലേക്ക് പോ എന്ന് പറയാം. ഓക്കെ, അതാണ് വേണ്ടത്. ഞാൻ നിർത്തുന്നു.